നമസ്കാരം. രാജ്യത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി പല പരിഷ്കരണങ്ങളും നടത്തുന്ന അധികാരികളെ നമുക്കറിയാം. എന്നാൽ അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന പരിഷ്കാരമാണ് russia ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഓരോ വർഷവും റഷ്യയിൽ ജനനനിരക്ക് കുറയുമ്പോൾ ഇത്തരത്തിലുള്ള പുതിയ നയങ്ങൾ പുടിൻ സ്വീകരിക്കാറുണ്ട്. 10 കുഞ്ഞുങ്ങളെയെങ്കിലും ജനിപ്പിക്കുന്ന അമ്മമാർക്ക് മദർ ഹീറോയിൻ പുരസ്കാരം. ഈ വാഗ്ദാനമാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് vladimarpudin മുന്നോട്ട് വെക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ജനനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മിനിസ്ട്രി ഓഫ് സെക്സ് ഡിപ്പാർട്ട്മെന്റ് ഇനി അഥവാ കുട്ടികളില്ലാത്ത ലൈഫ് സ്റ്റൈൽ ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചാൽ അവർക്ക് കനത്ത പിഴ. ഇവിടെയും തീരുന്നില്ല. ജോലിയുടെ ഇടവേളകളിൽ ഡേറ്റിംഗും സെക്സും അനുവദിക്കാനും തീരുമാനം. ഇതൊക്കെ എവിടെ എങ്ങനെ നടക്കാനാണ് എന്ന് ആരും അന്തവിട്ടു പോകുന്നത് സ്വാഭാവികം. എന്നാൽ ഇതെല്ലാം നടത്താനൊരുങ്ങുകയാണ് പുടിന്റെ russia. കുഞ്ഞുങ്ങളുടെ ജനനത്തെ പ്രോത്സാഹിപ്പിക്കാൻ അടുത്തിടെയായി russia നടത്തുന്ന നീക്കങ്ങൾ ഇത്തരത്തിൽ ഏറെ അമ്പരപ്പിക്കുന്നതാണ്. റഷ്യൻ പ്രസിഡന്റ് vladimarpudin തന്നെ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിരുന്നു. ഇതിനു മാത്രം റഷ്യയിൽ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യവും ഇവിടെ പ്രസിദ്ധമാണ്. റഷ്യയിലെ യുവജനത്തോട് കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ പ്രസിഡന്റ് പുടിൻ തന്നെയാണ് ഉപദേശിക്കുന്നത്. ഒരു വീട്ടിൽ മിനിമം 3 കുട്ടികളെങ്കിലും വേണം. പിറക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക സാമ്പത്തിക സഹായവും നൽകും. ഇതുകൂടാതെ ജോലിയുടെ ഇടവേളകളിൽ ഉൾപ്പെടെ ഡേറ്റിംഗ്, പ്രണയം, സെക്സ് അങ്ങനെ എന്തും എത്രയുമാകാം. ഇത്രയും കാലം നാം ഒന്ന് നമുക്കൊന്ന് എന്ന് പോലും സീരിയസ് ആയി ചിന്തിക്കാതിരുന്ന രാജ്യമാണ് ഇപ്പോൾ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകണമെന്ന നയവുമായി വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്കുണ്ടായ കനത്ത മരണനിരക്ക് തന്നെ. അതേസമയം രാജ്യത്തിന്റെ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ മദർ ഹീറോയിൻ പദവി നേരത്തെ പുനഃസ്ഥാപിച്ചതായിരുന്നു റഷ്യൻ പ്രസിഡന്റ് vladimarpudin. 10 കുട്ടികളുള്ള അമ്മമാർക്ക് സമ്മാനം നൽകുന്ന ജോസഫ് സ്റ്റാലിൻ സൃഷ്ടിച്ച അവാർഡ് തിരികെ കൊണ്ടുവരാനുള്ള നീക്കമാണ് russia നടത്തിയിരുന്നത്. 10 കുട്ടികൾക്ക് ജന്മം നൽകുന്നവർക്ക് 1 മില്യൺ റഷ്യൻ റൂബിൾസ് ഏകദേശം 13 ലക്ഷം ഇന്ത്യൻ രൂപ നൽകാനായിരുന്നു അന്നത്തെ തീരുമാനം. എന്നാൽ ജനന നിരക്ക് കുറയുന്നത് തടയാൻ കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്നവർക്ക് പാരിതോഷികം നൽകാമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ പ്രഖ്യാപനത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളും ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ നിലനിന്നിരുന്ന കാലത്തെ മദർ ഹീറോയിൻ പദവിയാണ് ഇത്. അതേസമയം മറ്റ് 9 കുട്ടികളും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പണം ലഭിക്കൂ. എന്നാൽ തീവ്രവാദ പ്രവർത്തനങ്ങളിലോ സായുധ പോരാട്ടത്തിലോ കൊല്ലപ്പെട്ടവർ ഉണ്ടെങ്കിൽ അതും പരിഗണിക്കും. മദർ ഹീറോയിൻ പട്ടം നേടുന്നവർക്ക് റഷ്യൻ പതാക കൊണ്ട് അലങ്കരിച്ച സ്വർണ്ണ മെഡലുകളും ലഭിക്കും. 10ാമത്തെ കുഞ്ഞിന് 1 വയസ്സ് പൂർത്തിയാകുന്ന വേളയിലാണ് പാരിതോഷികം നൽകുന്നത്. എന്നാലും ഇതിൽ നിന്നൊക്കെ ഒരല്പം പുരോഗമിച്ചാണ് ഇപ്പോൾ ഇന്റർനെറ്റ് വരെ ഇതിനായി നൽകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.